من كلام العلماء والعارفين في الورع ومكانته من الدين. ഉലമാക്കളെ കലാമ് കുറച്ച് പറയുക, ആരിഫീങ്ങളെ കലാമും പറയും. എന്തിൽ? വറഇന്റെ വിഷയത്തിലും ദീനിൽ അതിനെത്ര മാത്രം പദവിയുണ്ട് എന്നും. عن عبد الله بن عمر بن الخطاب رضي الله عنهما قال لو صليتم حتى تكونوا كالحنايا. നിങ്ങൾ നിക്കരിച്ച് നിക്കരിച്ച് എന്താക്കിയെന്നറിയോ? ഇങ്ങനെ ചുരുണ്ട് പോയി, വില്ല് വില്ല് വളയും പോലെ വളഞ്ഞു പോയി. വസൂംതും ഹത്താ തകൂനു കൽ ഔതാർ, മെലിഞ്ഞിട്ട് എന്തായെന്നറിയോ? ഒരു നൂല് നൂല് പോലെയായി അത്രത്തോളം നിങ്ങൾ നോമ്പും നോറ്റു. ചുരുക്കത്തിൽ നോമ്പ് നിസ്കാരങ്ങളുടെ വർധനവിനെ പറ്റി പറത്തന്നത്. ലം യതഖബ്ബലില്ലാഹു ദാലിക മിൻകും, അതൊന്നും അല്ലാഹു തആല സ്വീകരിക്കൂല. ഇല്ലാ ബി വറഇൻ ഹാദിസ്, കുറ്റകരമായ പ്രവർത്തനത്തിനെ തൊട്ട് നിങ്ങളെ തടയിടുന്ന വറയുണ്ടെങ്കിലല്ലാണ്ട് അള്ളാഹ്ക്കത് സ്വീകാര്യമല്ല. അപ്പം അതിന്റെ പ്രധാനം മനസ്സിലായില്ലേ? وقال الإمام محمد الباقر رضي الله عنه ما من عبادة أفضل من عفة بطن وفرج. ബത്തിനെ കാത്തു സൂക്ഷിക്കുക, ഫർജിനെ കാത്തു സൂക്ഷിക്കുക എന്നതിനേക്കാൾ അഫ്ളലായ ഒരു ഇബാദത്ത് ഇല്ലേ ഇല്ല. وعن بعض العارفين قال ما قطع الخلق عن الحق وأخرجهم من دائرة الولاية إلا عدم تفتيشهم عن هذه اللقمة. ഹക്ക് സുബ്ഹാനഹു വതആലയെ തൊട്ട് പടപ്പുകളെ മാറ്റി നിർത്തിയിട്ടില്ല, മുറിച്ചിട്ടില്ല. അതുപോലെ വിലായത്തിന്റെ പദവിയിൽ നിന്ന് അവരെ പുറത്താക്കിയിട്ടില്ല. എന്തല്ലാതെ ഇല്ല അദമു തഫ്തീഷി ഫി ഹാദിഹിൽ അൻ ഹാദിഹിൽ ലുഖ്മ. വയറ്റിലാക്കുന്ന ലുഖ്മത്തുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് കിട്ടി, എന്തായി എന്ന് തഫ്തീഷ് ചെയ്യാത്ത കാരണത്താലാണ് ഇവർക്ക് വിലായത്തില്ലാണ്ട് പോയത്. വകാന ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു യഖൂലു അത്തിബ് മത്അമക വമാ അലൈക അല്ലാ തഖൂമൽ ലൈല വലാ തസൂമുൻ നഹാർ. തിന്നുന്ന കാര്യം നീ തയ്യിബാക്കുക. നീ രാത്രി മുഴുവൻ നിസ്കരിച്ചിട്ടില്ലെങ്കിലും തരക്കേടില്ല, പകൽ നോമ്പ് നോറ്റിട്ടില്ലെങ്കിലും തരക്കേടില്ല. നിനക്ക് റമദാൻ നോക്കണ്ടെന്നല്ല ഞാൻ. വഖാല സഹൽ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ ലം യകുൻ മത്അമുഹു മിനൽ ഹലാലി ലം യുക്ശഫ് അൻ ഖൽബിഹി ഹിജാബ്. ഒരാളെ തആമ്, ഒരാൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലിൽ നിന്ന് അല്ലെങ്കിൽ അയാളെ കൽബിനെ തൊട്ട് ഹിജാബ് ഉയരൂല. ഹിജാബ് ഉയരലാണ് ഇവിടെ വേണ്ടത്. വതസാറഅത് ഇലൈഹിൽ ഉഖൂബാത്ത്, ഉഖൂബാത്തുകൾ അയാളിലേക്ക് മുന്നിടുകയും ചെയ്യും. വലാ തൻഫഉഹു സ്വലാത്തുഹു വലാ സിയാമുഹു വലാ സദഖത്തുഹു. അദ്ദേഹത്തിന്റെ നമസ്കാരമോ അദ്ദേഹത്തിന്റെ നോമ്പോ സദക്കയോ ഉപകാരത്തിനെത്തൂല.
വഇന്നമാ ഹുജിബൽ ഖൽബു അനിൽ മലക്കൂത്തി, കൽബുകളെല്ലാം മലക്കൂത്തിനെ തൊട്ട് ഹിജാബിടപ്പെട്ടത് ബിസൂഇൽ മത്അമി, മോശമായ തീറ്റയാണ്, മോശമായ തീറ്റ കൊണ്ടാണ് ഉണ്ടായത്. മീൻ ശർഹിൽ ഐനിയ്യ. വഖാല ഇമാം ബിശ്ർ ബിൻ അൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അർബഅത്തുൻ റഫഅഹുമുല്ലാഹു തആല ബിതീബിൽ മത്അമി. നാല് വിഭാഗം, നാല് നേതാക്കന്മാരെ നല്ല തആമ കൊണ്ടാണ് അള്ളാഹു തആല ഉയർത്തിയത്. തീബുൽ മത്അം, നല്ല നല്ല മറ്റേ വിറ്റാമിൻസ് എല്ലാം അടിച്ച് ഇപ്പോഴത്തെ ആധുനിക ഭക്ഷണമൊന്നല്ല വേന. ഒന്ന് മുഹൈബ് ബിനുൽ വറുദ് റളിയല്ലാഹു അൻഹു, ഓരോ ദിനത്തിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു പോയിട്ടുണ്ട്. രണ്ട് ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു, അതും കുറച്ച് ഭാഗം കഴിഞ്ഞു. യൂസുഫ് ബിൻ അസ്ബാദിന്റെ അടുത്ത ദിവസമാണ് കഴിഞ്ഞത്. അതുപോലെ സൽമുൽ ഖവാസ്, അവരെ മുമ്പ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് അടിയിൽ പറയുന്ന വഫാത്ത് 213-ലാണ്. മിൻ ഉബ്ബാദി മിൻ കിബാരി ഉബ്ബാദി അഹ്ലി ഷാം, ഷാമിന്റെ അഹലുകാരിൽപ്പെട്ട വലിയ നേതാവാണ്. ഖാല ഇസ്മാഈൽ ഇബ്നു മസ്ലമത്തുൽ ഖുഐനി റഅയ്തു കഅന്നൽ ഖിയാമത ഖദ് ഖാമത്, ഖിയാമത്ത് നാൾ സംഭവിച്ചുവെന്ന് ഞാൻ കാണുന്നു. വകഅന്ന മുനാദിയൻ യുനാദി, ഒരാൾ വിളിച്ചു പറയുന്നു, അലാ ലിയകുമിസ് സാബിഖൂൻ, സാബിഖീങ്ങൾ എണീക്കട്ടെ എന്ന്. ഫഖാമ സുഫിയാൻ സൗരി എണീച്ചു. സുമ്മ നാദാ അലാ ലിയകുമിൽ സാബിഖൂൻ, ഇനിയും പറഞ്ഞു സാബിഖീങ്ങൾ എണീക്കട്ടെ. ഫഖാല ഫഖാമ സൽമുൽ ഖവാസ്, രണ്ടാമത് എണീച്ചത്. സുമ്മ ഖാമ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ജമീഅൻ, പിന്നെ അത് തർദിയത്തിന്റെ ജമീഅനാണ്, എല്ലാവർക്കും അള്ളാഹിന്റെ ഇൽവാൻ വേണം. വാൽഹഖനാ ബിഹിം ആമീൻ ഫീ മുസ്തഖർ റഹ്മത്തിഹി ആമീൻ, അത് ആമീൻ നമുക്ക് വേണ്ടിയിട്ടുള്ളത്. വഖാല സയ്യിദുൽ ഇമാം അബ്ദുല്ലാഹി ബിൻ അലവി അൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നൽ വറഅ മുഹിമ്മുൻ, വറഅ എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. വലാ തരീഖ ഇലല്ലാഹി ബിദൂനിഹി, അത് കൂടാതെ കണ്ട് അള്ളാഹുവിലേക്ക് വഴിയില്ല. വലാ യസ്തതിഉഹു, അതിന് സാധിക്കൂല ഇത് വറഇന്, ഇല്ലാ മൻ വത്തന നഫ്സഹു അല സബ്രി അലൽ ഖില്ലത്തി, കുറഞ്ഞതുകൊണ്ട് ജീവിക്കുക എന്ന അതിന്റെ മുകളിൽ നല്ല സബറിന്റെ മേലെ എന്താക്കണം, നഫ്സിനെ പരിശീലിപ്പിച്ചാലല്ലാണ്ട് പറയാനുണ്ടാവില്ല. എല്ലാത്തിലും കുറഞ്ഞതുകൊണ്ട് പൊരുത്തപ്പെടാനുള്ള ശീലം മാറ്റി ഉണ്ടാക്കി തീർത്താലേ നടക്കുള്ളൂ. എന്നിട്ടോ വറാലഹ, അതിനെന്താക്കി നഫ്സിനെ പരിശീലിപ്പിച്ചു. ഹത്താ തഖ്നഅ ബിൽ മൈസൂർ, എളുപ്പമായി കിട്ടുന്നത് കൊണ്ട് മാത്രം പൊരുത്തപ്പെടാൻ വേണ്ടി ശീലിപ്പിച്ചെങ്കിൽ മാത്രം. മിൻ ഗൈരി ഇല ഷഹവാത്തി, ഷഹവാത്തിലേക്ക് തിരിഞ്ഞു നോട്ടം ഇല്ലാത്ത രീതിയിലും, വലാ തഹരീജിൻ തഹരീജിൻ അലൽ ലദ്ദാത്തി, ലദ്ദാത്തിന്റെ മേലെ ചാരിയിരിക്കൽ, എന്തെല്ലാത്തിനും രുചികരമായത് വേണം. വലാ മൈലിൻ ഇല റാഹാത്തിലേക്ക് ചായാതെ കണ്ടും. ഹാദാ ഈ പറഞ്ഞിടത്തോളം ഹുക്കുമു മൻ അറാദൽ വുസൂല ഇലാ റഫീഇ ദറജാത്ത്, ഉന്നതമായ പദവിയിലേക്ക് വസൂലാകണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെ ഹുക്കുമാണ്. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നാണ്, നമുക്കൊന്നും അവനോട് വിഷയമില്ലാന്ന്. വമുജാവറത്തൽ ഹബീബി അലൈഹിസ്സലാം ഫീ ഫസീഹിൽ ജന്നാത്ത്, വിശാലമായ സ്വർഗത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുജാവറിൽ കഴിയാനും ആഗ്രഹിക്കുന്നവർക്കുള്ള വിദ്യ ഞാനിപ്പം പറഞ്ഞത്. വമൻ ലഇബത്, ഇനി മറ്റൊരാളുണ്ട്, അരി വമൻ ലഇബത് ബിഹിൽ അഹ്വാഉ, തടിഹ ബന്ധാക്കി അവനെ കൊണ്ട് കളിപ്പിച്ച്. വമാലത്ത് ബിഹി സീനത്തുൽ ദുന്യാ, ദുന്യാവിന്റെ സീനത്ത് അവനെന്താക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ചായിപ്പിച്ചാൽ ഫലാ കലാമ മഅഹു, നമ്മൾ അവനോട് സംസാരിക്കാൻ നിൽക്കുന്നില്ല. ഇന്നമാ അംറുഹും ഇലല്ലാഹി സുമ്മ യുനബ്ബിഹും ബിമാ കാനൂ യഫ്അലൂൻ. അത് അവനെ ഒപ്പിച്ചൊരു ആയത്ത് പറഞ്ഞതാ. അവന്റെ കാര്യം നമ്മ അള്ളാഹ് കേൾപ്പിക്കുന്നു, നമ്മ അവനോട് സംസാരിയില്ല. എന്താ ഇൻതഹ കമാ കാല ബിമുഖാതബത്തിഹി. വഫിൽ അസ്ലിലുണ്ട് അൽ ഹറാമു യഅതീക ജുസാഫൻ, ഹറാമ് എന്നുള്ളത് കോരിച്ചുരിഞ്ഞുകൊണ്ട് കിട്ടൂടോ എനിക്ക്? ഹലാല് പരന്നമ്പാന്ന് വളരെ കുറഞ്ഞേ ഉള്ളൂ എന്നുള്ളത്. എല്ലാത്തിനും അങ്ങനെയല്ലേ? എത്ര എത്ര ശേഖന്മാരടനം പോയ എത്ര ശേഖന്മാരും തരീക്കത്തോട്ട് കൽബക്കായി ഇങ്ങനെ കഴിഞ്ഞിട്ടില്ലേ? പക്ഷെ സാധിക്കലും കിട്ടണോ? അത് വളരെ അപൂർവം. വൽ ഹലാലു, ഹലാലോ ലാ യഅതീക ഇല്ലാ കൂത്തൻ, ജീവിക്കാൻ ആവശ്യമായ കതിരല്ലാണ്ട് കിട്ടൂല എന്ന് പറഞ്ഞു. കൂത്ത് മുമ്പെല്ലാം നഖിഫ അലാ ഹാദൽ അസർ, ഈ അസറിന് തെളിവ് എനിക്ക് കിട്ടിയിട്ടില്ല എന്നേ പറയുന്നുള്ളൂ, അതുകൊണ്ട് ഇത് കളവാണ് എന്നല്ല അതിന്റെ വായന. വൈലൈഹിൽ ഇശാറത്തു ബിഖൗലിഹി, നോക്ക്, ഇത് തഅതീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം ശുർഅ വയൗമ ലാ യസ്ബിതൂന ലാ തഅതീഹിം. അവിടെയുണ്ട് കടലിൽ ശനിയാഴ്ച കടലിൽ പോകാൻ പാടില്ല എന്ന് ഹാദിറത്തുൽ ബഹറിനോട് കൽപ്പിച്ച് പറഞ്ഞില്ലേ?
സൗസത്തിന്റെ
ഹാദിറത്തുൽ ബഹരി ഇത് തഅതീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം ശുർഅ, ശനിയാഴ്ച പള്ളിയിലേക്ക് പോകുമ്പോഴേക്കും മീൻ കലക്ക് എറിയിച്ച് കാണുന്നു.
പിടിച്ചോന്നുണ്ട്.
അപ്പൊ അന്ന് ഓടം വേണ്ട, വല വേണ്ട, ഒന്നും തേക്കണ്ട, ഒന്നും വേണ്ട, മീൻ നമ്മളെ ചട്ടിയിലേക്ക്. അതുകൊണ്ട് അന്ന് വിരോധിക്കപ്പെട്ടതായതുകൊണ്ട് കയറി വന്നു.
ബാക്കിയുള്ള ദിവസം
അതാ ഷുറാൻ അവിടെ അന്ന് വഖഫ്.
വഖഫാണല്ലോ.
ഇത് തഅതീഹിം ഹീതാനുഹും യൗമ സബ്തിഹിം ശുറഅ. അതാ സംഭവം. വയൗമ ലാ യസ്ബിതൂന ലാ തഅതീഹിം. ശനിയാഴ്ച അല്ലാത്ത ദിവസങ്ങളോ മീനും ഓടവും വലയെല്ലാം എടുത്ത് നേരത്തെ പോയിട്ട് എന്നാ എന്ന് പൊടിച്ച് കടലിലെല്ലാം പോയിട്ട് തിരിച്ചു വരണം. അങ്ങനെ കുറച്ച് ചിലപ്പം പറയുന്ന പോക്കന്നെ മുതലായിട്ട് നമ്മ ഇന്നാൾ പറഞ്ഞില്ലേ, ഇവിടെ നമ്മ സമയക്കിച്ച് കഴിഞ്ഞതാണ്, പരക്ക് ഉച്ചക്കൊക്കെ കറക്കി കണ്ടും കൂടെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാ കേട്ടാ ഹറാമായത് ഹോൾസെയിലായിട്ട് ഇങ്ങോട്ടാ വരുന്നതാ. وحكي أن الإمام الحسن البصري رضي الله عنه زار أمير المؤمنين عمر بن عبد العزيز رضي الله عنه കാണാൻ പോയി. ആര്? ഹസൻ ബസരി. ഫഅഖറജ ലഹു ഉമർ ബിൻ അബ്ദുൽ അസീസ് രാജാവാന്ന് ശരിക്ക് കൊടുത്തെന്താണെന്നറിയോ? കിസ്റത്തൻ യാബിസത്തൻ, ഉണങ്ങിയ ഒരു റൊട്ടി കഷ്ണവും വനിസ ഖിയാറത്തിൻ, ഖിയാറ കക്കിരിക്കല്ലേ പറയുന്നത്, ആ ഒരു കഷ്ണം കക്കിരിക്കും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഹലാലാണെങ്കിൽ ഇത്ര ഉണ്ടാവുള്ളൂ, അല്ലെങ്കിലോ ഭയങ്കര കൊളക്കാം. വഖാല ഖുൽ യാ ഹസൻ, ഹസൻ ബസരി തിന്നോ, ഫഇന്ന ഹാദ الزمان ലാ യഹ്തമിലുൽ ഹലാല ഫീഹി ഇസ്റാഫ്. ഈ കാലത്തിലുള്ള ഹലാലിൽ ഇസ്റാഫ് വരൂല. ഒരു കഷ്ണം റൊട്ടി പൊട്ടിച്ചു കൊടുത്തിട്ട് അവർ ഇത് തിന്നോന്നു. ഏത് കാലത്തെ പറയുന്നു? ഇന്ന ഹാദ സമാന എന്ന് പറഞ്ഞാൽ 20-ാം നൂറ്റാണ്ടല്ല. ഫഉലിമ അറിഞ്ഞു അന്നഹു ലാ യതയസ്സറു ലിൽ ഇൻസാനി തഹസീലുൽ വറഇ, വറഇ കരസ്ഥമാക്കലും വതഹദ്ദിൽ ഹലാൽ, ഹലാൽ സൂക്ഷിക്കലും സാധിക്കൂല ഇല്ലാ ബിൽ ഖനാഅത്തി വത്തഖ്ലീലി മിനദ് ദുനിയാ വശഹവാതിഹാ. ദുന്യാവിലും ദുന്യാവിന്റെ ശഹവാത്തിൽ നിന്നും കുറഞ്ഞത് പിടിച്ചാലല്ലാണ്ടാവൂല. അപ്പൊ ഫയഖ്തസിറു മിനൽ മൽബൂസി വൽ മഅ്കൂലി വന്നൗമി വൽ കലാമി അലാ മാ ലാ ബുദ്ദ മിൻഹു. ധരിക്കുന്ന വസ്ത്രം അതാണ് മൽബൂസ്, തിന്നുന്ന ഭക്ഷണം അതാണ് മഅ്കൂൽ, ഉറക്ക്, കലാമ്, ഇതിൽ നിന്ന് മാ ലാ ബുദ്ദ മാത്രം മതിയാക്കുക. ഖുസൂസൻ ഫീ ഹാദ الزمان الذي കസറ ഫീഹി الحرام والശുബഹാത്ത്. ഹറാമും ശുബഹാത്തും വർദ്ധിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചിട്ടും. എന്നിട്ടോ വഖല്ലൽ ഹലാലു വന്നിയ്യാത്തു സാലിഹാത്ത്, ഹലാലും കുറഞ്ഞു പോയിട്ടുണ്ട്, ഏത് കാര്യത്തിലും സാലിഹ നിയ്യാത്തും കുറഞ്ഞു പോയിട്ടുണ്ട്. എല്ലാം പെരുപ്പിച്ച് കാണിക്കൽ മാത്രം, പ്രകടനം എന്നല്ലേ ഇതിന്റെ പേരെന്നെ. ഇത്ര ആള് നമുക്കുണ്ട് എന്ന് ജാഥ പോയിട്ടൊന്ന് കാണിക്കണം. ആരൊക്കെ കാണേണ്ടത്? പാവം നാട്ടുകാർ മുഴുവനും കഷ്ടപ്പെട്ട് ഇവരിത് കാണാനായിട്ട് നിന്നൂടാ. കുറച്ച് മുമ്പ് വേറൊന്ന്, കുറച്ച് മുമ്പ് വേറൊരാളെ, കുറച്ച് മുമ്പ് വേറൊരാളെ, ഒരാളെ മരിച്ചാൽ 100 കാറ് പിടിച്ചിട്ട് ഓടണം പോലും. എന്തിനാ ഈ കാർ അത്ര എന്തിനാ എണ്ണ ചെലവാക്കുന്നത്? എന്താണ് ഇപ്പൊ ഒരു കാറും പണിയുമ്പോ ഒന്ന് അതാ ഫുലാനും പിന്നെ ഫുലാൻ മരിച്ചിട്ടുണ്ട്.
ഇതിന്റെ മരിച്ച മയ്യത്തിന്റെ ഇപ്പം കിട്ടിയത് റോഡ് ബ്ലോക്കായെന്നല്ലാണ്ട് റോഡ് ബ്ലോക്ക് ആക്കിയും പോണം. എന്താമ്മാ ബ്ലോക്ക്? അന്നേരം ഉത്തരം പറയും, ഫുലാൻ ഫുലാൻ മരിച്ചിട്ടുണ്ട്. അതാ ആ ഫുലാൻ ആരാന്ന്? എന്നാലും ഫുലാൻ ഫുലാൻ ഫുലാൻ. ആ ഇതിൽ ഹലാലു ലാ യഹ്തമിലു ഇസ്റഫ എന്നാ പറഞ്ഞു. ഹലാല് കൊണ്ട് ഇസ്രാഫാക്കി കളിക്കണം ചെയ്യില്ല. ഹലാല് മാത്രം ഇസ്രാഫാക്കി കളിക്കാൻ ഇവിടെ തികയൂലല്ലോ. അതൊക്കെ മാ വറദ. വഖദ് ഖാല ഇമാമുൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ കാനത്തി ദുന്യാ ദമൻ അബീതൻ, ദുന്യാവ് മുഴുവനുമായി എന്ന് വെക്ക, അബീതൻ കലർപ്പില്ലാത്ത ചോരയായി മാറി എന്ന് വെക്ക, ലം യൗക്കിലുൽ മുഅ്മിനു മിൻഹാ, മുഅ്മിന് അതിൽ നിന്ന് തിന്നൂല ഇല്ല ഹലാലൻ, ഹലാലായിക്കൊണ്ടല്ലാതെ. ദുന്യാവ് മുഴുവനും ചോരാന്ന് പറഞ്ഞാൽ തിന്നാൻ പറ്റാത്ത സാധനമില്ലേ? ഒരു മുഅ്മിൻ എന്താക്കും, വളരെ ലറൂറത്തിന്റെ കതിരന്റെ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഹലാലായിട്ട് തിന്നുള്ളൂ. കാരണം ലം യൗക്കിൽ എന്ന് പറഞ്ഞതിന് ഇല്ലത്താ പറയുന്നു. ഇത് ലാ യഅഖുദു മിന്ന ഇല്ലാ ഖദ്റൽ ഹാജ, ഹാജത്തിന്റെ ഖദ്റല്ലാണ്ട് അയാൾ എടുക്കൂല, വല്ലറൂറത്തിന്റെ ഖദ്റും അല്ലാതെ. ഫഖദ് ഉബീഹ ലഹു ദാലിക, അത് അല്ലാഹു തആല ഹലാലായി കൊടുത്തിട്ടില്ല. ഹത്താ മിനൽ മൈത്ത, എത്രത്തോളം മൈത്തത്തെ തിന്നൽ പോലും ഹലാലാക്കി കൊടുത്തിട്ടില്ലേ?
തന്നെ മുൻകറയ്ക്കാൻ അങ്ങനെ ഹൽക്കും.
വഖാല ഫീ ശറഇൽ ഐനിയ്യത്തിൽ പറഞ്ഞു, ഖദ് വഖഅൽ ഇജ്മാഉ അലാ സലാസി ഖിസാലിൻ, മൂന്ന് കാര്യങ്ങളും മേലിൽ ഇജ്മാ വന്നിട്ടുണ്ട്. ഇദാ സഹത് കാനത്ത് ഫീഹ നജാത്തു, ആ മൂന്ന് കാര്യം സഹിഹായി വന്നാൽ നജാത്തുണ്ടതിൽ, രക്ഷാമാർഗമുണ്ട്. വലാ യത്തിമ്മു ബഅദുഹാ ഇല്ലാ ബിബഅദിൻ, ആ മൂന്ന് കാര്യം ഒന്ന് മറ്റേത് പരസ്പരം കൂടാണ്ടായും ചെയ്യൂല, ഒറ്റക്കൊറ്റക്കാവൂല. അതേതാ? വഹിയൽ ഇസ്ലാമുൽ ഖാലി അനിൽ ബിദ്അത്തി വൽ ഹവാ, ബിദ്അത്തിനെ തൊട്ടും തടിഹവാനെ തൊട്ടും ഒഴിഞ്ഞ ഇസ്ലാം. രണ്ട്, വസ്സിദ്ഖു ഫിൽ അഅമാലി ലില്ലാഹി തആല, സകല അമലിലും അല്ലാഹു തആലാക്ക് വേണ്ടിയുള്ള സിദ്ഖ്. കണ്ടില്ലേ? വതീബുൽ മത്അമി, തയ്യിബായ ഭക്ഷണം. ഈ മൂന്നെണ്ണം പരസ്പരം എന്താന്ന്
ഒന്ന് ഒന്ന് പരസ്യം.
കണക്ട് ചെയ്തിട്ടുള്ളത്. ومن كلام سيدنا القطب الشيخ عبد الرحمن بن محمد السقاف رضي الله عنه ونفعنا به آمين. كل علم بلا عمل باطل, അമലില്ലാത്ത ഇൽമ ബാത്തിലാകുന്നു അല്ലേ? ഇനിയോ വകുല്ലു ഇൽമിൻ ബിലാ നിയ്യത്തിൻ, ഇൽമുമുണ്ട് അമലുമുണ്ട്, പക്ഷെ നിയ്യത്തില്ല. ഇല്ല നിയ്യത്ത്. അവിടെ പറ്റി ഇങ്ങനെ കളിക്കുന്നില്ലേ? സല്ലി ഫർള സല്ലി ഫർള, ഞാൻ ആർക്കാ നിസ്കരിക്കുന്നു? അള്ളാഹ്ക്ക്. ആർക്കേ? അള്ളാഹ്ക്ക്. അതാ നിയ്യത്ത്. സല്ലി ഫർള രാവിലെ 5 മണിക്ക് തുടങ്ങും, വൈകുന്നേരം ഇശാ ഞങ്ങൾ നിയ്യത്തുണ്ടായിട്ടുണ്ടാവില്ല. ഓ അയാളെ തരീക്കത്തനാകുമ്പ എന്ത് നിയ്യത്താണ്? ഈ കളിക്കലല്ല നിയ്യത്ത്, അത് കാറ്റിൽ പറത്തപ്പെട്ട ധൂളിയാണെന്നാ പറഞ്ഞത്. വകുല്ലു ഇൽമിൻ വഅമലിൻ വനിയ്യത്തിൻ, മൂന്നുണ്ടല്ലോ, പക്ഷെ ബിലാ സുന്നത്തിൻ, അവിടെ ബിദ്അത്താ ഉള്ളത്, എന്നാ മർദൂദ്, തോട്ടിലിടണോ. വകുല്ലു ഇൽമിൻ വഅമലിൻ വനിയ്യത്തിൻ വസുന്നത്തുണ്ട്, പക്ഷെ എന്ത് പോയി? ഈ ബിലാ വറഇൻ, വറഇല്ല ഞാൻ ഖുസ്റാൻ, നഷ്ടക്കച്ചവടം. യുഖാഫു അലാ സാഹിബിഹി ഇൻദൽ മുവാസനത്തി വൽ ഖിസാസി ദഹാബുഹു, എപ്പോൾ പേടിക്കപ്പെടും, തൂക്കം നോക്കി ഖിസാസിൽ എടുക്കുമ്പോഴേക്ക് എല്ലാം തീർന്നിട്ടുണ്ടാവും. وقال سيدنا الإمام أحمد بن زيد الحبشي رضي الله عنه ونفعنا به أصل كل نقص ومضرة في الدين الشح وقلة الورع. ദീനിൽ സംഭവിക്കുന്ന എല്ലാ മലറത്തുകളും എല്ലാ പോരായ്മയും അസലോടെ കിടക്കുന്നു. ഒന്ന് ഷുഹ്, പിശുക്ക്, എല്ലാം തടിഹവ. രണ്ടാമത്തതോ വറഇന്റെ കുറവ്. വഹാദാ ഹുവൽ ഹാമിലു അലാ തആത്തിൽ മുഹറമാതി ഫിൽ മുആമലാത്ത്. എല്ലാ ഇടപാടുകളിലും മുഹറമാത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന കാര്യം ഏതാണ്? ഈ ശുഹും ഖില്ലത്തുൽ വറഉം മാത്രമാണ്. وقال سيدنا عبد الله بن الحداد رضي الله عنه من الطاعات ما يقيك النار ومنها ما يترك لك الجنة. കണ്ടോ, അമലുകളിൽപ്പെട്ട ചിലതുണ്ട് നരകത്തിനെ കാക്കുന്നത്. മാ യഖീക്കൻ നാറ, നരകത്തിനെ കാക്കുന്നത്. അമലിൽപ്പെട്ട ചിലതുണ്ട് സ്വർഗത്തിന്റെ വാതിൽ മുട്ടി വിളിക്കുന്നതുണ്ട്. എന്നാൽ ഏതാ പറയുന്നത്? വൽ വറഉ മിമ്മാ യഖീക്കന്നാർ, നരകത്തിനെ തൊട്ട് കാക്കുന്നതാണ് വറഅ്. അതുകൊണ്ട് ഫസ്തക്സിർ മിൻഹു, വറയിൽ നിന്ന് നീ ധാരാളമാക്കിക്കോ. മസ്തതഅത, എത്രത്തോളം കഴിവുണ്ടോ അത്രത്തോളം. വസ്തഖ്ലിൽ കസീറ മിൻഹു, അത് ധാരാളമായി പോയാൽ കുറഞ്ഞു പോയി എന്ന് വിചാരിച്ചോന്നാണ്.
ധാരാളമായാലും
ധാരാളമായി എന്നാലും കുറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചോളാം. വലാ തസ്തക്സിർ ഖലീൽ, പിന്നെ കുറച്ചായാൽ അധികമായി എന്നാലും വിചാരിക്കൂലല്ലോ. അധികമായാൽ തന്നെ കുറവേ ഉള്ളൂ എന്ന് പറയുന്ന ആള് കുറവായാൽ പിന്നെ അധികം എന്ന് പറയുമോ?
കുറച്ചായി
വൽ വറഉ, വറ എന്ന് പറഞ്ഞാൽ ഹുവ തഖ്വ, അത് മുമ്പ് തന്നെ വ്യാഖ്യാനം പറഞ്ഞല്ലോ. സ്പെഷ്യൽ തഖ്വ.
വഹുക്കിയ അന്നഹു ദഖലൽ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു മക്കയിൽ പ്രവേശിച്ചു. ഫറഅ ഗുലാമൻ മിൻ ഔലാദി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മക്കളിൽപ്പെട്ടൊരു ഗുലാമിനെ കണ്ട്. വഖദ് അസനദ ലഹ്റഹു ഇലൽ കഅബ, കഅബയിലേക്ക് ഇങ്ങനെ ചാരി ഇരുന്നിട്ടുണ്ട്. യഇലുന്നാസ, ജനങ്ങൾക്ക് വഅദ് പറഞ്ഞു കൊടുക്കുന്നു. ആര്? അഹ്ലുൽ ബൈത്തിൽപ്പെട്ടവർ. ഫവഖഫ അലൈഹിൽ ഹസനുൽ ബസരി, അവിടെ അങ്ങനെ നിന്ന്. വഖാല ലഹു, എന്നിട്ട് ചോദിച്ച്, മാ മിലാക്കുദ്ദീൻ, ദീനിന്റെ മിലാക്ക് എന്താന്ന് മോനെ? ഫഖാല അൽ വറഉ എന്ന് പറഞ്ഞു. അപ്പൊ ശരിയായ ഉത്തരം കിട്ടി അല്ലേ? ഇനി നിങ്ങളാണ് വഅദ് പറയേണ്ട ആള്. ഫഖാല മാ ആഫത്തുദ്ദീൻ, ദീനിന്റെ ആഫത്ത് എന്താണ്? ഫഖാല തമആണെന്ന് പറഞ്ഞു. ആഗ്രഹങ്ങളും കൊതികളും, നമ്മുടെ നാട്ടിൽ പറഞ്ഞ ആശയും കൊതിയും. ഫതഅജ്ജബൽ ഹസനു റളിയല്ലാഹു അൻഹു കേട്ടിട്ട് അത്ഭുതപ്പെട്ടു. ഒരൊറ്റടിക്കില്ല മറുപടി പറഞ്ഞു. വറഉയ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിനെ കാണപ്പെട്ടു, ഫിൽ മനാമിൽ കാണപ്പെട്ടിട്ട് വലഹു ജനാഹാനി, അവർക്ക് രണ്ട് ചിറകുണ്ട്. യതീറു ബിഹിമാ ഫിൽ ജന്നതി, സ്വർഗത്തിൽ അതുകൊണ്ട് ഇങ്ങനെ പറക്കുകയാണ്. മിൻ ഷജറത്തിൻ ഇലാ ഷജറ, ഒരു മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് പറക്കുന്നു. ഫഖീല ലഹു, അബ സുഫിയാൻ തന്നോട് ചോദിച്ചു, ബിമാ നിൽത ഹാദാ, ഈ പദവി നിങ്ങൾക്ക് എങ്ങനെ കിട്ടി? ഖാല ബിൽ വറഇ എന്ന ഉത്തരം പറഞ്ഞു. ذكر ذلك في الغنية. وعن الفضيل بن عياض رضي الله عنه سئل سفيان الثوري തങ്ങളോട് ചോദിച്ച് അൻ ഫളിൽ സഫിൽ അവ്വലി, ഒന്നാമത്തെ സഫിനെ കുറിച്ച് അതിന്റെ മഹത്വം. ഫഖാല, അപ്പം പറഞ്ഞു, ഉന്നൂർ കിസ്റത്തകല്ലത്തി തഅകുലു മിൻ ഐന തഅകുലുഹ, നീ തിന്നുന്ന സാധനം ഒരു കിസ്റത്ത് കിട്ടിയാൽ എവിടുന്നാണ് എങ്ങനെയാണ് തിന്നുന്നത് നീ ചിന്തിക്കുക. എന്നിട്ടോ ബാക്കിലെ സഫിൽ നിന്ന് നിൽക്കിച്ചാലും മതി. അല്ല വസല്ലി ഫി സഫിൽ അഖീർ, ഒന്നാം സഫ അടുക്കിട്ട് തീറ്റ നന്നാക്കി വേഗം സഫിൽ നിന്നു. നല്ല ഉത്തരാണ്.